ഞങ്ങളുടെ നാടിൻ്റെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഇത്. മൊത്തം വെള്ളം കൊണ്ട് മൂടിയിരിക്കുകയാണ്. ഇപ്പോൾ ആ കാണുന്നതാണ് എൻ്റെ വീട്. ഏകദേശം ഒരു 1.5 മീറ്ററോളം പൊന്തി കഴിഞ്ഞാൽ വീട്ടിൻ്റെ മുറ്റത്തേക്ക് വരെ വെള്ളമെത്തും. ഞാൻ തന്നെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും വെള്ളം ഇവിടെ വന്ന് കാണുന്നത്. ആളുകളൊക്കെ പറയുന്നത് 1994 ഇതുപോലെ ഒരു വെള്ളം ഇവിടെ വന്നത്. അതിനുശേഷം ഇത്രയും വെള്ളം വന്നത് ഇതാദ്യമായിട്ടാണെന്നാണ് പറയുന്നത്. ഞങ്ങളുടെ നാട്ടിലേക്ക്, എൻ്റെ നാട് മലപ്പുറം കൊണ്ടോട്ടി വിളയിലാണ്. ഞങ്ങളുടെ നാട്ടിലേക്ക് വരാൻ ഒരു 3 റോഡാണുള്ളത്. ആ 3 റോഡും ഇപ്പം വെള്ളം കൊണ്ട് മൂടിയിരിക്കുകയാണ്. അതുപോലെ തന്നെ കുറച്ച് ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു ചെറിയൊരു പുഴയുണ്ട്. ആ പുഴയുടെ അരികിലുള്ള വീടുകളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. അതുപോലെ ഒരു പള്ളിയിൽ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് നാട്ടുകാർ. ഇവിടെ ഇപ്പോൾ ഈ കാണുന്ന ഒരു 4ഓളം വീടുകളിൽ വെള്ളം കയറിയിരിക്കുകയാണ്. അവിടെ ആ കാണുന്ന വീടുകളിലൊക്കെ ഇന്നലെ മുതലേ വെള്ളമുണ്ട്. അതുപോലെ തന്നെ ഇതിന് കുറച്ചപ്പുറത്ത് ഇവിടെ തോട് ഒഴുകുന്നുണ്ട്. അതിൻ്റെ കുറച്ചപ്പുറം ഒരു ഗ്രൗണ്ടാണ്. ഈ ഗ്രൗണ്ടിനപ്പുറത്ത് 2 വീടുണ്ട്. ആ 2 വീടും വെള്ളത്തിന് അടിയിലാണ്. അതുപോലെ ഇത് ഇവിടുത്തെ ഒരു പള്ളിയാണ്. പള്ളിയൊക്കെ ഒരു മുക്കാൽ ഭാഗത്തോളം വെള്ളത്തിൽ തന്നെയാണ്. ഇതുപോലെ മുയലും പിന്നെ കോഴിക്കൂടും എല്ലാം ഇവിടുന്ന് മാറ്റിക്കൊണ്ടേ നിൽക്കുകയാണ്. വെള്ളം കൂടിക്കൊണ്ടേ നിൽക്കുകയാണ് ഇപ്പോഴും, മഴ പെയ്യുന്നില്ലെങ്കിലും. അവിടെ കുറച്ച് ദൂരേക്ക് കാണുന്നുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അവിടെ ഇതുവരെ അവിടെ വെള്ളം കയറിയിട്ടില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ അവിടെ വെള്ളം കയറി ഇപ്പോൾ അവരെല്ലാം അവിടുന്ന് ഒഴിപ്പിക്കുകയാണ്. അതുപോലെ ഇങ്ങോട്ട് സാധനങ്ങളൊന്നും കൊണ്ടുവരാൻ കഴിയാത്തതുകൊണ്ട് ഇപ്പോൾ നാട്ടുകാർ അവിടെ ചെറിയൊരു ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു പാണ്ടിയൊക്കെ കെട്ടി റമ്മൊക്കെ കെട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും അവിടെയൊക്കെ നമുക്ക് പോയി നോക്കാം. ഇതിപ്പോൾ കുറച്ച് മുമ്പ് ഈ മഴ തുടങ്ങിയ സമയത്ത് മണ്ണിടിഞ്ഞതാണ്. ഇതുപോലെ തന്നെ ഇവിടെ പല സ്ഥലത്തും ചെറുതായിട്ട് മണ്ണിടിച്ചിലൊക്കെ സംഭവിക്കുന്നുണ്ട്. ആ കാണുന്ന റോഡാണ് ഒരു 10-30 മീറ്ററോളം വെള്ളത്തിന് അടിയിലാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ആളുകൾക്ക് പോകാനും വരാനുള്ള ഒരു സജ്ജീകരണം ഇവിടുത്തെ MYCR സംഘടനയുടെ കീഴിൽ അവർ നടത്തുന്നുണ്ട്. ഒരു റമ്മൊക്കെ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആളെ കൊണ്ടുപോകാനും ഇവിടെയുള്ള കടകളിലേക്കുള്ള സാധനങ്ങൾ, പച്ചക്കറിയും അരി സാധനങ്ങളും എത്തിക്കാനുള്ള ഇതൊക്കെ നാട്ടുകാർ ചെയ്യുന്നുണ്ട്.
അവിടുന്ന് ഈ ഒരു റമ്മൊക്കെ കെട്ടി വെച്ച് ഇത് ഉപയോഗിച്ച് അവിടുന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഇവിടുന്ന് ആളെ കയറ്റി അങ്ങോട്ട് തന്നെ പോവാണ്.
തെങ്ങുമൊക്കെ എത്തിയില്ലടാ. തെങ്ങുമൊക്കെ എത്തിയില്ല, ടയറവിടെ ഉണ്ട്.
അവിടുന്ന് അങ്ങോട്ട് പോരാനുള്ള ആളുകളെ അങ്ങോട്ട് കൊണ്ടുപോയി ഇവർ ചെയ്യുന്നത്. അവിടുന്ന് സാധനം വാങ്ങാനൊന്നും കിട്ടില്ല. കാരണം അവിടെ 2-3 റോഡുള്ള 3 ബ്ലോക്ക് കിടക്കുകയാണ്. അപ്പോൾ അങ്ങാടിയിലേക്ക് പോകണമെങ്കിൽ ഈ ഒരു പാത മാത്രമേ ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഏതായാലും മഴ ഇല്ല, പക്ഷെ വെള്ളം കൂടിക്കൊണ്ട് നിൽക്കുകയാണ്.
ഇത് ലൈൻ ലൈനാണ് കേട്ടോ.
ലൈൻ ലൈനാണ് ഇപ്പോൾ പോകുന്നത്. അത്രയും ഹൈറ്റിൽ ഇവിടെ വെള്ളമാണ് ഇവിടെ മൊത്തത്തിൽ. അതുകൊണ്ട് തന്നെ കറണ്ട് മൊത്തം ഓഫാക്കി ഇട്ടിരിക്കുകയാണ്. ഇന്ന് രാത്രി മുതലോ ഇന്ന് രാവിലെ മുതലില്ല അല്ലേ?
3 മണി കഴിഞ്ഞു.
3 മണി മുതൽ ഇവിടെ കറണ്ടില്ല.